ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീരാമചന്ദ്ര പ്രഭു പാഹി പാഹി ആഞ്ജനേയ സ്വാമിക്ക് ജയ്. നമ്മളിങ്ങനെ ശ്രീരാമചന്ദ്രന്റെ കഥ പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് നിൽക്കുകയല്ലേ. ഓരോരോ ആശ്രമങ്ങളിലൊക്കെ പോയിട്ട് അവര് ഇത് ചെയ്യുന്നതൊക്കെ നമുക്ക് നോക്കാം. ദ്വിപത്രാബ്ജമധ്യേ മനോതത്വഗമ്യേ ജഗൽകാരണം ജ്യോതിരാനന്ദരൂപം രസദ്ഭാവവിഷ്ണും മനോഭാവദീപം പരാത്മസ്വരൂപം ഭജേ രാമചന്ദ്രം. ശ്രീരാമചന്ദ്ര പ്രഭോ പാഹി പാഹി. അയോധ്യയിലൊക്കെ നമ്മൾ ഇന്നലെ അയോധ്യയിലേക്ക് പോയിരിക്കുകയാണല്ലോ. ഇനി അയോധ്യയിലത്തെ വിശേഷം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗുഹൻ നിർബന്ധിക്കുന്നത് കൊണ്ടാണ് ഇദ്ദേഹം പോകാം എന്ന് വിചാരിച്ചത്. ഗുഹന്റെ നിർബന്ധപ്രകാരം പ്രായമായോപ്പാ, സുമന്ത്രർക്കും പ്രായമായി. എന്താ വെച്ചാല് ദശരഥന്റെ മന്ത്രിയാണല്ലോ, ഏകദേശം ആ ഒരു പ്രായം ആയിട്ടുണ്ടാവും. അങ്ങനെ ഉം പോവാ പറയുന്ന ഗുഹൻ പറയുന്നതിലും കാര്യമുണ്ടല്ലോ, അതുകൊണ്ട് പോകാം, തിരിച്ചു പോകാം എന്ന് പറഞ്ഞിട്ട് ആ ഒരു വല്ലാത്തൊരു ധൈര്യത്തിന്റെ പ്രവർത്തനത്താൽ പ്രേരിതനായി അദ്ദേഹം പോകാൻ. ആ വൃദ്ധൻ മുന്നോട്ട് നീങ്ങാൻ കുതിരകൾക്ക് അടയാളം നൽകി. പക്ഷെ കുതിരകൾ പോകുന്നുണ്ടോ? രാമവിരഹം മൂലമുണ്ടായ കഠിനവ്യഥ കാരണം അദ്ദേഹത്തിന്റെ ശരീരശേഷിയൊക്കെ നശിച്ചിരുന്നു. ഒന്നും അത്രയും പറയാറില്ലേ, ഒരൊറ്റിങ്ങനെ രുക്മിണി ദേവിയിലെല്ലാം ആ ഇത് പറയുമ്പോ ഒരു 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 പ്രണയകലഹം പറയുന്ന സമയത്ത് പറയാറില്ലേ, ഭഗവാന്റെ വാക്ക് കേട്ടപ്പോഴേ രുക്മിണി ദേവിയെ കഴിക്കുന്ന വളയൊക്കെ ഒരു താഴെ വീണു. അത്രേ വേണ്ടു ആ ശരീരം ശോഷിക്കാൻ എന്നാണ് അതിനർത്ഥം നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഇദ്ദേഹം അതുപോലെ വല്ലാതെ ശരീരശേഷിയൊക്കെ നശിച്ചു. ഇനി എത്ര തന്നെ ശ്രമിച്ചിട്ട് മുമ്പത്തെ പോലെ തേരോടിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നതുമില്ല. അദ്ദേഹം രഥത്തിൽ ഉരുണ്ട് വീണുപോയി. അങ്ങനെ അല്പനിമിഷങ്ങൾക്കുള്ളിൽ പലവട്ടം എഴുന്നേറ്റിരുന്നു. ഇരിക്കലും വീഴലും ഇരിക്കലും വീഴലും എന്ന് പറഞ്ഞ പോലെ പാവം. എന്നാ കുതിരകളുടെ കാര്യം ഇതിലൊക്കെ കഷ്ടമാണ്. അവരനങ്ങുന്നേയില്ല, ഇളകാനവര് കൂട്ടാക്കിയില്ല. അപ്പൊ കഴുത്ത് തിരിച്ചുകൊണ്ട് പിന്തിരിഞ്ഞ് പിന്തിരിഞ്ഞ് പോകാൻ ശ്രമിക്കുകയാണ് ശ്രീരാമൻ പോയ ഭാഗത്തേക്ക്. ഒരു മിണ്ടാപ്രാണികളല്ലേ, എന്നിട്ടും കൂടി നോക്കിക്കോ അവരുടെ ഒരു സുമന്ത്രർ തന്നെയും തന്റെ വിധിയെയും വല്ലാതെ ശപിക്കുകയാണ് സുമന്ത്രര്. ഓ, ഞാൻ ഒന്നിനും കൊള്ളാത്തവനായി പോയല്ലോ, ഞാൻ ഹീനനായി പോയല്ലോ എന്നൊക്കെയാണ് അദ്ദേഹം ഇങ്ങനെ വിചാരിക്കുന്നത്. നിന്ദ്യമായ എൻ്റെ ജീവിതം അവസാനിക്കട്ടെ, ഈ ശരീരം ഏതെങ്കിലും ഒരു ദിവസം കത്തിച്ച് ചാമ്പലാക്കേണ്ടി വരും. വല്ല രോഗത്താലോ ലൗകികമായ ആപത്താലോ മരിക്കുന്നതിനേക്കാൾ രാമവിരഹം മൂലമുണ്ടായ അസഹ്യമായ പ്രാണവേദനയിൽ മരിക്കുകയാണെങ്കിൽ അതേറ്റവും നന്നായേനെ എന്നാണ് ഇദ്ദേഹം സ്വയം അങ്ങനെ പറയുന്നത്. അതെൻ്റെ കീർത്തി അനശ്വരമാക്കും. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങൾക്കും അതൊരു മതിയായ നഷ്ടപരിഹാരമായേനെ എന്നൊക്കെ തന്നെ ആത്മകഥം ചെയ്യുന്ന അദ്ദേഹം. ഇല്ല സുമന്ത്രരെ, അദ്ദേഹം തന്നോട് തന്നെ തുടർന്ന് പറയുന്നു, നിനക്ക് ഭാഗ്യമുണ്ടായിരുന്നെങ്കിൽ നീ രാമന്റെ കൂടെ തന്നെ ഉറച്ചു നിൽക്കുമായിരുന്നു. നിനക്ക് ഭാഗ്യമില്ല, നീ നിർഭാഗ്യവാനാണ്. നിന്നെ നിർഭാഗ്യം നിന്നെ പിന്തുടരുന്ന സമയത്ത് മടങ്ങി വന്ന് ജീവനോടെ ഇരിക്കല, നിനക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇപ്പോൾ ഇങ്ങനെ പരിതപിച്ച് സ്വയം കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യം എന്ന് തന്നോട് തന്നെ താൻ പറയുകയാണ്. സുമന്ത്രർ ഈ രീതിയിൽ ഏറ്റവും നിർദ്ദയമായി സ്വയം ഭർത്തിച്ചു. അദ്ദേഹം വീണ്ടും തന്നോട് തന്നെ സംഭാഷണം തുടർന്നു. ഞാൻ എന്തൊരു മുഖവുമായിട്ടാണ് അയോധ്യയിലേക്ക് ചെല്ലുക? രാമൻ എവിടെയെന്ന് പൗരന്മാർ ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയും? രാമനെ വനത്തിൽ വിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ എങ്ങനെ കഴിഞ്ഞു എന്ന് ചോദിക്കൂല അവരെന്നോട്. അപ്പൊ ഞാനതിനെന്താണ് ഉത്തരം പറയുക? ഈശ്വരാ, ലജ്ജയും ദുഃഖവും മൂലം ഞാൻ നിസ്സഹായനാകില്ലേ? ഞാൻ എന്ത് ചെയ്യും? എൻ്റെ ഹൃദയം കല്ലായി പോയിരിക്കുന്നുവല്ലോ. അല്ലെങ്കിൽ ഞാൻ ഇതെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ട് ഹൃദയം പൊട്ടി മരിക്കുന്നില്ല? സുമന്ത്രർ സ്വയം വിചാരിക്കുകയും പറയുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. സുമന്ത്രർ തൻ്റെ ഹീനത്വം കൊണ്ട് മടുത്തുപോയി, തന്നെത്താനെ മടുത്തു. അദ്ദേഹം നിരാശയാൽ കൈ കൂട്ടി തിരുമ്മി. ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന പകൽ സമയത്ത് താൻ നഗരത്തിലേക്ക് പ്രവേശിക്കരുതെന്ന് അദ്ദേഹം തീരുമാനിച്ചു. എല്ലാവരും ഉറങ്ങട്ടെ, എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ഗാഠനിദ്രയിലാണ്ടിരിക്കുന്ന ആ രാത്രിയിൽ നഗരത്തിൽ കടക്കാം. അതത്ര അപമാനകരമായിരിക്കൂല എന്ന് തോന്നുന്നു അദ്ദേഹത്തിന്. എന്നാൽ ഉടനെ അദ്ദേഹത്തിന്റെ മനസാക്ഷി ഇപ്രകാരം അദ്ദേഹത്തോട് പറഞ്ഞു, എന്ത്, അയോധ്യയിലെ ജനങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉറങ്ങാൻ കഴിയുമോ? തോന്നുന്നുണ്ടോ അങ്ങനെ? ഇല്ല, അവർക്കാവുകയില്ല. അവർക്കങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ അനുമാനിക്കുന്നത് എൻ്റെ വിഡ്ഢിത്തം അജ്ഞതയും കൊണ്ടാണ്. രാമനെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരത്തിന് അവർ കാത്തിരിക്കുന്നുണ്ടാവും, അവർ ഉണർന്നിരിക്കുകയാവും. രാത്രിയിലായാലും പകലായാലും ഞാൻ നഗരത്തിൽ കടന്നാൽ നേരിടേണ്ട എന്തൊക്കെയോ അപമാനങ്ങളുണ്ട്. ആ അപമാനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്കാവുമെന്ന് തോന്നുന്നില്ല. ആ ശരി, രാമന്റെ അനുഗ്രഹം അർഹിക്കാത്ത എനിക്ക് ഈ ദുർവിധിയാണ് ശരിയായ പ്രതിഫലം. അത് ഞാൻ അനുഭവിച്ചേ പറ്റൂ. അത് ഞാൻ അഭിമുഖീകരിക്കുകയേ ചെയ്യാൻ പറ്റൂ. ആ അപരാധത്തിന്റെ ഭാരം വഹിക്കുകയും ചെയ്യുന്നതായിരിക്കും ഉത്തമെന്ന് സുമന്ത്രർ മെല്ലെ മെല്ലെ തന്നെ തന്നെ തന്നോട് തന്നെ പറഞ്ഞിട്ട് പതുക്കെ നടന്നും കുറച്ചു നിന്നിട്ടും അങ്ങനെ ചോദ്യങ്ങളുണ്ടാക്കിയും അങ്ങനെ ഉത്തരം നൽകി അങ്ങനെ യാത്ര തുടരുകയാണ് സുമന്ത്രർ. ഒടുവിൽ അദ്ദേഹം തമസാ നദിയുടെ തീരത്തെത്തി. അവിടെ കുറേ സമയം ചെലവഴിക്കാൻ തീർച്ചയാക്കി. കുതിരകൾ മേയുന്നതിനും ജനങ്ങളെല്ലാം സുഖനിദ്രയിലായിരിക്കുമ്പോൾ രാത്രിയിൽ ആളൊഴിഞ്ഞ സമയത്ത് നഗരത്തിൽ പ്രവേശിക്കുന്നതിന് സ്വയം തയ്യാറാവുന്നതിനും വേണ്ടി ആയിരുന്നു അദ്ദേഹം അത്രയും സമയം ചെലവഴിച്ചത് കേട്ടോ. ഒടുവിൽ രഥം നഗര കവാടം കടന്ന് രാജവീഥികളിൽ കൂടി സഞ്ചാരം തുടരുകയായി.
ചക്രങ്ങളിൽ നിന്നും കുളമ്പടി കൊണ്ട് ശബ്ദമുണ്ടാകാതിരിക്കുന്നതിനായി സുമന്ത്രർ പ്രത്യേകം ശ്രദ്ധിച്ചു. ഒച്ചിന്റെ രീതിയിലാണ് രഥം നീങ്ങിയത്, വളരെ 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 പതുക്കെ. പക്ഷേ കുതിരകളുടെ പ്രാണവേദന ആർക്ക് നിശബ്ദമാക്കാൻ കഴിയും? രാമനെ രഥത്തിൽ വലിച്ചു കൊണ്ടുപോയിരുന്ന വീഥികൾ അവ തിരിച്ചറിഞ്ഞു. തങ്ങളുടെ പ്രിയപ്പെട്ട രാമൻ അത്യന്തം അകലെയാണെന്നുള്ള വിധിയെ ഓർത്ത് അത്യുച്ചത്തിൽ അമറിയവർ അവർ കരഞ്ഞു. കുതിരകൾ പിന്നല്ല. നഗരവാസികൾ കരുണാർദ്രമായ ഹേഷാരവം കേട്ടു. അവർ ശ്രദ്ധിച്ചു. സുമന്ത്രർ ശൂന്യമായ രഥവുമായി മടങ്ങി വരികയാണെന്ന് അവർ അന്യോന്യം പറഞ്ഞു. രാമൻ എവിടെയോ കൊണ്ടുവിട്ടിട്ട് വരികയാണ് സുമന്ത്രര് തന്നെ തന്നെ അവർ പരസ്പരം പറയുകയാണ്. ശോകാത്മകമായി കാഴ്ച കാണാനായി അവർ തെരുവീഥികളിൽ കൂടി റോഡിന്റെ ഇരുവശങ്ങളിലുമായി നിന്നു. രാമനില്ലാതെ വരുമ്പോ എന്തൊക്കെയോ ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടാവുമല്ലോ. ജനക്കൂട്ടത്തെ കണ്ട സമയത്ത് സുമന്ത്രർ തല താഴ്ത്തി. അദ്ദേഹത്തെ ഈ ദയനീയ ഭാവത്തിൽ കണ്ടപ്പോൾ രാമൻ തിരിച്ചു വന്നിട്ടില്ലെന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്തു. അത്ര വിഡ്ഢികളൊന്നുമല്ലല്ലോ അയോധ്യയിലെ ജനങ്ങള്. അവർ നിന്നിടത്ത് തന്നെ ബോധം കെട്ട് വീണു. അനേകമാൾ ഉറക്കെ കരഞ്ഞു. രാജ്ഞിമാരുടെ കൊട്ടാരങ്ങളിലെ നിവാസികള് കുതിരകളുടെ ദുഃഖാത്മകമായ ശബ്ദം കേട്ടപ്പോൾ കാരണമറിയുവാൻ അവരുടെ പരിചാരകന്മാരെ തിരക്കുന്നു പോയി അന്വേഷിച്ചിട്ട് വരുമെന്ന് പറഞ്ഞയച്ചു. അവർ കൂട്ടമായി ചെന്ന് സുമന്ത്രരെ കണ്ടു. അദ്ദേഹത്തിന്റെ മേൽ ചോദ്യങ്ങൾ വർഷിച്ചു. സുമന്ത്രർ ഉത്തരം കൊടുക്കാൻ വാക്കുകളൊന്നും കിട്ടാതെ ബുദ്ധിമുട്ടുകയാണ്. അങ്ങനെ അദ്ദേഹം മൂകനെ പോലെ മ്ലാനവദനായി വിഷണ്ണനായും അവിടെ ഇരുന്നു. അവരുടെ ആത്മാർത്ഥമായ ചോദ്യങ്ങൾ കേൾക്കാൻ കഴിവില്ലാത്ത ബധിരനോ എന്ന് തോന്നുമാറും തകർന്ന ഒരു സ്തംഭം പോലെ അദ്ദേഹം നിശ്ചലനായി അനങ്ങാതെ നിന്നുപോയി. അയോധ്യക്ക് അട മടങ്ങാനുള്ള എല്ലാ അപേക്ഷകളും നിർബന്ധങ്ങളും രാമൻ തള്ളിക്കളഞ്ഞിരിക്കുന്നെന്ന് പരിചാരകന്മാർ മന്ത്രിയുടെ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാക്കി. അവർ കരയാൻ തുടങ്ങി. അയ്യോ രാ അല്ലയോ മന്ത്രി, അങ്ങ് സീതയെ ഭീതിജനകമായ വനത്തിൽ വിട്ടിട്ട് തനിയെ മടങ്ങി വന്നിരിക്കുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് പലരും പൊട്ടി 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 കരയാൻ തുടങ്ങി. മറ്റുള്ളവരെക്കാൾ കൂടുതൽ ധൈര്യവതിയായ ഒരു പരിചാരിക സുമന്ത്രനെ നേരെ കൗസല്യയുടെ കൊട്ടാരത്തിലേക്ക് ചെല്ലണമെന്ന് അവർ കൽപ്പിച്ചതായി അറിയിച്ചു. കുറച്ചെങ്കിലും ഒരു ധൈര്യം മനക്കെട്ടി ഉള്ള ഒരു സ്ത്രീ. അവിടെ നിദ്രയോ ഭക്ഷണമോ ഇല്ലാതെ അടുക്കും ചിട്ടയുമില്ലാത്ത വസ്ത്രങ്ങളുമായി ദശരഥൻ വെറും നിലത്ത് നീണ്ടു കിടക്കുന്നതായി സുമന്ത്രർ കണ്ടു. അദ്ദേഹം തള്ളി വരുന്ന ദുഃഖം അടക്കി ജയ ജയാ എന്ന് ഉച്ചരിച്ചു. ചക്രവർത്തിയുടെ സന്നിധിയിൽ ആദ്യമായി എത്തുമ്പോൾ പരമ്പരാഗതമായി ഉച്ചരിക്കുന്നതാണത്. ജയ ജയാ ശബ്ദം പുറപ്പെടുവിക്കണം രാജാക്കന്മാരുടെ മുമ്പിലെത്തുമ്പോൾ ആദ്യം. ആപാദചൂടം വിറച്ചുകൊണ്ട് അദ്ദേഹം അവിടെ നിന്നു. മന്ത്രിയുടെ സ്വരം തിരിച്ചറിഞ്ഞ ദശരഥൻ ക്ഷണം എഴുന്നേറ്റിരുന്ന സങ്കടത്തോടുകൂടി ചോദിച്ചു, സുമന്ത്രരെ, എന്റെ രാമൻ എവിടെ? സുമന്ത്രർ ചക്രവർത്തിയെ തന്റെ ഭുജങ്ങൾക്കുള്ളിലാക്കി കെട്ടിപ്പിടിച്ചു.
മുങ്ങിച്ചാവാൻ പോകുന്ന ആളൊരു പുൽത്തണ്ടിൽ പിടിച്ചു തൂങ്ങൂലേ, അതുമാതിരി ചക്രവർത്തി അദ്ദേഹത്തെ മുറുകെ പിടിച്ചു. അളവറ്റ ദുഃഖം മൂലം ഇരുവരും കരയാൻ തുടങ്ങി. രണ്ടുപേരും ഒരുപോലെ കരയുന്നത് കണ്ടപ്പോ കൗസല്യ വല്ലാത്ത സങ്കടത്തിലായി. അവർ ശ്വാസോച്ഛ്വാസത്തിൽ വിഷമിച്ച് കിതച്ചു. അവർക്ക് ശ്വാസം കഴിക്കാൻ പോലും പറ്റുന്നില്ല അമ്മക്ക്. പ്രാണവേദന കൊണ്ട് ദയനീയമായ വിധം വീർപ്പുമുട്ടിപ്പോയി ആ അമ്മ, ആ രാജ്ഞി. പരിചാരികമാർ ഇത് കണ്ടു അവർ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. രാജ്ഞിയെ സാന്ത്വനപ്പെടുത്തുവാനും പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവരാനും അവർ തീവ്രമായി പ്രയത്നിക്കുകയാണ്. ഇതിനിടയിൽ എന്ത് ചെയ്തു? ദശരഥൻ കുറെയൊക്കെ ധൈര്യം സമാഹരിച്ച് സുമന്ത്രരെ തന്റെ മുമ്പിലിരുത്തി. അദ്ദേഹം മന്ത്രിയോട് ചോദിച്ചു, സുമന്ത്രരെ, എന്റെ സീതയെയും രാമനെയും കുറിച്ച് എന്നോട് പറയൂ. അവരെപ്പറ്റി എല്ലാം പറഞ്ഞു കേൾപ്പിക്കൂ. ലക്ഷ്മണൻ എങ്ങനെയിരിക്കുന്നു? ആ കഷ്ടം, ഇളം പ്രായമുള്ള സീത വളരെ തളർന്നിട്ടുണ്ടായിരിക്കണമല്ലേ? അവരിപ്പോൾ എവിടെയാണുള്ളത്? പറയൂ സുമന്ത്രരെ എന്ന് പറയുകയാണ് രാജാവ്. അപ്പോഴോ സുമന്ത്രന് മറുപടി പറയാൻ ഉത്സുകനല്ലെന്ന് കണ്ടു. ഒട്ടും താല്പര്യമില്ല അദ്ദേഹത്തിന് മറുപടി പറയാൻ. ചക്രവർത്തി അദ്ദേഹത്തിന് ചുമലിൽ പിടിച്ചു കുലുക്കി, പറയൂ, എന്തെങ്കിലും പറയൂ. വളരെ കരുണാർദ്രമായി അഭ്യർത്ഥിക്കുകയാണ് ചക്രവർത്തി. സുമന്ത്രർ ചക്രവർത്തിയുടെ മുഖത്ത് നോക്കാനാവാത്ത വിധം അത്ര ലജ്ജിതനായിരുന്നു. കണ്ണുനീരൊഴുകുന്ന ദൃഷ്ടികളോടുകൂടി അദ്ദേഹം നിലത്ത് നോക്കി നിൽക്കുകയാണ്. രാജാവിന്റെ മുഖത്ത് നോക്കാൻ വരെ അദ്ദേഹത്തിന് പറ്റുന്നില്ല. സുമന്ത്രർക്ക് സംസാരിക്കാൻ സാധിച്ചില്ല. ദശരഥൻ അങ്ങനെ വിലാപം തുടർന്നുകൊണ്ടേ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ദശരഥൻ. ഓ രാമാ, നിന്നെ പോലെയുള്ളൊരു പുത്രൻ പോയിട്ടും എൻ്റെ ശ്വാസം ഈ ചട്ടക്കൂടിൽ വിടാതെ നിൽക്കുന്നുവല്ലോ. എനിക്ക് തുല്യനായ ഒരു പാപി ഈ ലോകത്തിലില്ല സുമന്ത്രരെ. എൻ്റെ സീതയും രാമനും ലക്ഷ്മണനും ശരിയായും ഇപ്പോൾ എവിടെയാണുള്ളത്? ഒന്ന് പറയൂ. എന്നെ വേഗം അവരുടെ സമീപം കൊണ്ടുപോകൂ സുമന്ത്രരെ. ഈ ഉപകാരം എനിക്ക് വേണ്ടി ചെയ്യൂ. എൻ്റെ മന്ത്രിയല്ലേ, എൻ്റെ ഈ ആഗ്രഹം സാധിപ്പിക്കൂ. അവരെ കാണാതെ എനിക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ സാധ്യമല്ല. മോഹിതനും ഉന്മത്തനുമായ ഒരാളെപ്പോലെ അദ്ദേഹം വേദനയോട് ഉച്ചത്തിൽ പറഞ്ഞു, രാമാ രാമാ രാമചന്ദ്ര, ഞാൻ നിന്നെ ഒരിക്കലെങ്കിലും ഒന്ന് കണ്ടുകൊള്ളട്ടെ ഉണ്ണി. നീ നിന്നെ കാണാനുള്ള അവസരം എനിക്ക് തരികയില്ലേ? ചക്രവർത്തിയുടെ സ്ഥിതിയിൽ ദുഃഖനിമഗ്നരായ പരിചാരികമാർക്ക് ഉറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ കഴിഞ്ഞിരുന്നില്ല. സുമന്ത്രർ പറഞ്ഞു, രാജാധിരാജ, അങ്ങേറ്റവും വിവേകമുള്ള ആളും ജ്ഞാനിയുമല്ലേ? വീരന്മാരുടെ മൂഷയിൽ വാർത്തെടുക്കപ്പെട്ടവനാണങ്ങ്. അങ്ങേക്ക് വമ്പിച്ച പ്രാപ്തികളുണ്ട്. അങ്ങയുടെ വംശം ദിവ്യമാകുന്നു. അങ്ങ് എല്ലായ്പ്പോഴും തപസ്സുകളെയും രാജാ സന്യാസിമാരെയും സേവിച്ചിട്ടുമുണ്ടല്ലോ. പകലിന്റെ പിന്നാലെ രാവും, രാവിന്റെ പിന്നാലെ പകലും, ധനവും നിസ്വതയും സുഖവും ദുഃഖവും സാന്നിധ്യവും വിരഹവും ഒന്നിനു പിറകെ മറ്റൊന്നായി ഒരുതരം അനിവാര്യതയോടെ വരുന്നു എന്ന് അങ്ങേക്കറിയാത്തതല്ലല്ലോ എന്ന് പറയുകയാണ് സുമന്ത്രര്. വിഡ്ഢികൾ മാത്രമേ സുഖം വരുമ്പോൾ ആനന്ദതുന്തിലരും ദുഃഖം വരുമ്പോൾ അധീരന്മാരും ഹതാശരുമായി തീരുകയുള്ളൂ മഹാരാജാവേ. അങ്ങേപ്പോലുള്ള ജ്ഞാനികൾ ഈ രണ്ടിലേതേറ്റാലും ഏത് കിട്ടിയാലും ഏത് സുഖം വരുമ്പോൾ സന്തോഷിക്കുമല്ലോ, ദുഃഖം വരുമ്പോൾ സങ്കടപ്പെടുകയോ ഇല്ല, കുലുങ്ങൂല. എന്ത് സംഭവിച്ചാലും സമചിത്തത പാലിക്കും. ഈ അവസ്ഥ ധീരതയോടെ നേരിടണമെന്ന് അങ്ങയെ ഉപദേശിക്കത്തക്ക സ്ഥിതിയൊന്നും എനിക്കില്ല. കാരണം ധൈര്യത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് എന്നേക്കാൾ അങ്ങേക്കാണ് കൂടുതൽ അറിയുക. ഓ ധീരനായ ചക്രവർത്തി, എൻ്റെ അഭ്യർത്ഥന ശ്രദ്ധിക്കൂ. ഈ ദുഃഖം ഉപേക്ഷിക്കുക. അവരോടൊന്നിച്ച് ഞാൻ യാത്ര ചെയ്തതിനെ സംബന്ധിച്ച വസ്തുതകൾ ഇപ്പോൾ വിവരിക്കാം. ശാന്തമായി ശ്രദ്ധിക്കണമങ്ങ്. ഞാൻ പറയാൻ തുടങ്ങുകയാണ്. ഇത് കേട്ട സമയത്ത് കൗസല്യ പരിചാരികമാരെല്ലാം ഒരു തരത്തിൽ എഴുന്നേറ്റിരുന്നു. പരിചാരികമാരെ ചാരിയിരുന്നു കൊണ്ട് സുമന്ത്രർ പറയുന്നത് കേൾക്കാൻ തയ്യാറായിരുന്നു. കൗസല്യാദേവി അമ്മ. സുമന്ത്രർ തുടങ്ങി, സ്വാമി, ഒന്നാമത്തെ ദിവസം ഞങ്ങൾ തമസാ നദിയുടെ തീരം വരെ സഞ്ചരിച്ചു. സീതയും രാമനും ലക്ഷ്മണനും ആ നദിയിൽ സ്നാനം ചെയ്ത് അല്പം ജലപാനം ചെയ്ത ശേഷം ഒരു പന്തലിച്ച മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിച്ചു. പിറ്റേ ദിവസമോ പിറ്റേ ദിവസം എന്ത് ചെയ്തു ഞങ്ങള്? ഗംഗാതീരത്തിലെത്തി. എല്ലാ ഭാഗത്തു നിന്നും അന്ധകാരം ആക്രമിക്കുകയായിരുന്നു. രാമന്റെ ആജ്ഞക്കനുസരിച്ച് ഞാൻ രഥം അവിടെ നിർത്തി. മൂന്നു പേരും കുളിച്ചു മണൽത്തിട്ടിൽ വിശ്രമിച്ചു. പ്രഭാതം പൊട്ടിവിടർന്ന സമയത്ത് രാമൻ ലക്ഷ്മണനോട് പേരാലിന്റെ നീര് കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയായിരുന്നു. ലക്ഷ്മണൻ അത് കൊണ്ടുവന്നു. രാമൻ അത് മുടിയിൽ പുരട്ടി ശേഷം മൂർധാവിൽ നിൽക്കത്തക്ക വിധം ജടപിടിപ്പിച്ചു. ഇതിനിടെ രാമന്റെ സുഹൃത്തായ നിഷാദ രാജാവ് ഒരു തോണി വരുത്തി സീതയെ ആദ്യം തോണിയിൽ കയറ്റി. അനന്തരം രാമൻ കടന്നിരുന്നു. പിന്നെ രാമന്റെ ആജ്ഞ അനുസരിച്ച് ലക്ഷ്മണനും ഇരുന്നു. അമ്പും വില്ലുമായിട്ട് തോണിയിൽ കയറി. അദ്ദേഹം തോണിയിലിരിക്കുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് വന്നു അമ്മയോടും അച്ഛനോടും നമസ്കാരവും ഭക്തിയും അനുഗ്രഹത്തിനുള്ള പ്രാർത്ഥനയും അറിയിക്കണമെന്ന് ആവശ്യപ്പെടു പെടുകയുണ്ടായി. ധീരതയോടും വിവേകത്തോടും കൂടി കാര്യങ്ങൾ സഹിക്കണമെന്ന അപേക്ഷയും അമ്മയെ അറിയിക്കണമെന്ന് എന്നോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അയോധ്യയിൽ അറിയിക്കണമെന്ന് രാമൻ ആവശ്യപ്പെട്ട കാര്യങ്ങൾ വിവരിച്ചുകൊണ്ട് സുമന്ത്രർ അങ്ങനെ തുടരുകയാണ്. സ്വാമി, രാമൻ എന്നോടിങ്ങനെ പറഞ്ഞു, കുലഗുരുവിനോട് എൻ്റെ ഭക്തി അറിയിക്കുക, സംഭവിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് സങ്കടപ്പെടരുതെന്ന് എൻ്റെ അച്ഛനെയും ഉപദേശിക്കുക എന്നൊക്കെ എന്നോട് അദ്ദേഹം പറയുകയായിരുന്നു. പിന്നെ രാമൻ ഇപ്രകാരം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതെന്താന്നോ, മന്ത്രിമാരെയും അയോധ്യയിലെ പൗരന്മാരെയും രാജവംശത്തിലെ ബന്ധുജനങ്ങളെയും വിളിച്ചുകൂട്ടി ഞാൻ പ്രത്യേകമായും ചെയ്യുന്ന ഈ അപേക്ഷ അവരെ അറിയിക്കണം. എന്തെന്നാൽ അവരുടെ കൂട്ടത്തിൽ എൻ്റെ അച്ഛൻ്റെ ജീവിതം സന്തുഷ്ടമാക്കാൻ സഹായിക്കുന്നവർ മാത്രമാണ് എനിക്ക് പ്രിയപ്പെട്ടവർ. അത് അറിയിക്കണം. രാമൻ പിന്നെയും തുടർന്ന് പറയുകയാണ്, പ്രഭു, ഭരതൻ വന്നാൽ അവനെ എൻ്റെ അനുഗ്രഹങ്ങൾ അറിയിക്കുക. സാമ്രാജ്യത്തിന്റെ ഭരണഭാരം സ്വീകരിക്കാനും ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും പരിശുദ്ധ മാർഗങ്ങൾ വഴി ജനങ്ങളുടെ ക്ഷേമം പരിപോ പരിപോഷിപ്പിക്കാനും നീതിയും പൂർണ്ണത്വവും ഭദ്രതയും സൂക്ഷിക്കാനും വർദ്ധിപ്പിക്കാനും അവന് നിർദ്ദേശങ്ങൾ കൊടുക്കുക. എന്നിൽ നിന്ന് വേർപെട്ടതിനാലുള്ള കഠിനവേദന വിസ്മരിക്കത്തക്കവണ്ണം അവൻ മാതാപിതാക്കന്മാരെ സേവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതായും പറയുക. രാമൻ ഈ കാര്യങ്ങൾ പറയുവാൻ എന്നെ ഏൽപ്പിക്കുമ്പോൾ സീതയും എന്നെ സമീപിച്ചു. എന്നിട്ടോ ഒരു കാര്യത്തിനും ഒരു കുറവില്ലാതെ താൻ രാമനോടുകൂടി സുഖമായി കാലയാപനം ചെയ്യുന്നുണ്ടെന്ന് അങ്ങയെ അറിയിക്കണമെന്ന് എന്നോട് പറയുകയുണ്ടായി സീതാദേവി. ഭർത്തൃമാതാവിൻ്റെയും പിതാവിൻ്റെയും പാദങ്ങളിൽ നമസ്കാരം സമർപ്പിക്കണമെന്നും ദേവി എന്നോട് ആവശ്യപ്പെട്ടു. തന്നെപ്പറ്റി ഒരു നിലയിലും ഉത്കണ്ഠപ്പെടേണ്ടതില്ലെന്നും തൻ്റെ നാഥനോടൊപ്പം താൻ ഏറ്റവും സന്തുഷ്ടയായി കഴിയുകയാണെന്നും അവർ തന്നെ എപ്പോഴും അനുഗ്രഹിക്കുമെന്ന് ഔത്സുക്യപൂർവ്വം പ്രതീക്ഷിക്കുന്നുവെന്നും പറയാനായി എന്നെ ചുമതലപ്പെടുത്തിയിരുന്നു സീതാദേവി. മാതാപിതാക്കന്മാരുടെ ആരോഗ്യത്തെയും ക്ഷേമത്തെയും പറ്റി താൻ അന്വേഷിക്കാറുണ്ടെന്ന് അറിയിക്കണമെന്നും എന്നോട് അപേക്ഷിച്ചു. ഇനിയും താമസിപ്പിക്കരുതെന്നാണ് രാമന്റെ ആഗ്രഹമെന്ന് തോണിക്കാരന് തോന്നി. അതുകൊണ്ടവർ തുഴ വെള്ളത്തിലിട്ടു തുടങ്ങി. ഉടനെ തോണി നീങ്ങിത്തുടങ്ങി. സ്പഷ്ടമായും മരവിച്ച ഒരു ഹൃദയവുമായി ഞാൻ നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്ന തോണിയെ തന്നെ നോക്കി നോക്കി ഒരു ജഡം മാതിരി ആ നദീതീരത്തിൽ വളരെ നേരം നിന്നിട്ടുണ്ടായിരുന്നു ഉണ്ടായിരിക്കണം, എനിക്ക് ഓർമ്മയില്ല. രാമന്റെ കൽപ്പന നടത്തിൽ നടപ്പിൽ വരുത്തേണ്ട ആവശ്യത്തിനായി നിർബന്ധമായും എനിക്ക് മടങ്ങേണ്ടിയിരുന്നു. അല്ലെങ്കിൽ ഞാൻ തീർച്ചയായും ഗംഗയിൽ മുങ്ങി മരിക്കുമായിരുന്നു പ്രഭു. ഞാൻ അത്രയും നിരാശനായി തീർന്നിരിക്കുന്നു. രാമസന്ദേശം ഇവിടെ അങ്ങേക്ക് എത്തിക്കുക എന്ന ഒരൊറ്റ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ എൻ്റെ ജീവിതം തുടർന്നത്. രാമനില്ലാത്ത അയോധ്യ പരിത്യക്തവും ഭയാനകവും ആയൊരു കൊടുങ്കാട് പോലെയാണ് എനിക്ക് തോന്നുന്നത്. രാമനിൽ നിന്നും സീതയിൽ നിന്നുമുള്ള മൃദുവും മധുരവുമായ സന്ദേശങ്ങൾ സുമന്ത്രരിൽ നിന്ന് കേട്ടുകൊണ്ടിരുന്ന ദശരഥൻ മനോവ്യഥ അടക്കാൻ കഴിഞ്ഞില്ല. സംഭവിച്ചതൊന്നും അദ്ദേഹത്തിന് മറക്കാനും കഴിഞ്ഞില്ല. അദ്ദേഹം വീണ്ടും ബോധരഹിതനായി. കൊഴുത്ത ചെളിയിൽപ്പെട്ടുപോയ മത്സ്യം അതിൽ നിന്നും രക്ഷപ്പെടാനായി ഞെളി പീരി കൊള്ളുന്നത് പോലെ ചക്രവർത്തിക്ക് ശ്വാസം മുട്ടി. അദ്ദേഹത്തിന്റെ സ്ഥിതി കണ്ടപ്പോൾ രാജ്ഞി ഹൃദയഭേദമായി പൊട്ടിക്കരഞ്ഞു. നിരാശാജനകമായ കഠിനവേദന അനുഭവിക്കുന്ന ആ നിമിഷം വർണ്ണിക്കാൻ വാക്കുകൾക്ക് കഴിയുകയില്ല. അവരുടെ ദുഃഖം കണ്ടുകൊണ്ടിരുന്ന ഒരാൾക്ക് പോലും അത് സഹിക്കാനായില്ല. രാജ്ഞിയുടെ പ്രാണവേദന, ചക്രവർത്തിയുടെ പ്രാണവേദന, രാജധാനിയിലെ പരിചാരിക പരിചാരികമാരുടെ പ്രാണവേദന, നഗരത്തിൽ മുഴുവൻ കുഴപ്പവും കലഹവും പരത്തി. പെട്ടെന്നുണ്ടായ ഇടിവെട്ടുമൂലം പാതിരാത്രിയിൽ ഭയചകിതരായ പക്ഷികളെപ്പോലെ തലസ്ഥാന നഗരിയിലെ നിവാസികൾ ഭയപ്പെട്ടങ്ങുമിങ്ങും ചിതറി ഓടി.
വെള്ളത്തിൽ നിന്നും പിഴുതെറിഞ്ഞ താമരത്തണ്ട് വേഗത്തിൽ വാടിപ്പോകുന്നത് പോലെ ചക്രവർത്തി ആസന്ന മരണനായിരുന്നു. തൊണ്ടയിൽ നിന്നും വാക്കുകൾ പുറപ്പെട്ടില്ല. നാവ് വരണ്ടു. ഇന്ദ്രിയങ്ങൾ മന്ദീഭവിച്ചു. കൗസല്യ ചക്രവർത്തി ഉറ്റുനോക്കുകയാണ്. സൂര്യവംശത്തിലെ ആദിത്യൻ അസ്തോന്മുഖനാണെന്ന് അവർ കണ്ടു. അവർ ധൈര്യം സമാഹരിച്ചടുത്ത് ചെന്ന് ഭർത്താവിന്റെ ശിരസ് മടിയിലെടുത്തു വെച്ചു. ആശ്വാസത്തിന്റെയും സുഖത്തിന്റെയും അല്പം ചില വാക്കുകൾ അദ്ദേഹത്തെ കൊണ്ട് ശ്രദ്ധിപ്പിക്കുവാൻ ശ്രമിച്ചു. ഞാൻ പറയുന്നത് കേൾക്കണം പ്രഭു, അവർ പറഞ്ഞു. നാഥ, സീതയും രാമനും ലക്ഷ്മണനും ഉടനെ വന്ന് അങ്ങയെ കാണുന്നതാണ്. എൻ്റെ വാക്കുകൾ കേൾക്കൂ, ധൈര്യപൂർവം സ്വയം ശക്തി നേടൂ. ഇത്രയും കരുണാർദ്രയായി അദ്ദേഹത്തിന്റെ ചെവിയിൽ അപേക്ഷിച്ചപ്പോൾ ദശരഥൻ കണ്ണു തുറന്ന് വ്യക്തമായി സംസാരിച്ചു. കൗസല്യേ, എൻ്റെ രാമൻ എവിടെ? എന്നെ കാണിക്കൂ, അവൻ എവിടെ? എന്നെ അവന്റെ സമീപം കൊണ്ടുപോകൂ കൗസല്യേ. എൻ്റെ സുന്ദരിയും പ്രായം കുറഞ്ഞവളുമായ പുത്രവധു ഇപ്പോൾ ഇവിടെ ഇല്ലേ? പിന്നെ ലക്ഷ്മണൻ അവനെവിടെ പോയി? അവനെവിടെ കാണുന്നില്ലല്ലോ. ഇതൊക്കെ ഒരു അർദ്ധബോധാവസ്ഥയിലാണ് മഹാരാജാവ് പറയുന്നത്. ദശരഥൻ തല കുനിച്ചു. അദ്ദേഹത്തിന് തല ഉയർത്തുവാൻ കഴിഞ്ഞില്ല. ദുഃഖഭാരം അത്രയും കനത്തതായിരുന്നു. അല്പനിമിഷങ്ങൾക്ക് ശേഷം ശരവണന്റെ പിതാവായ അന്ധനായ താപസൻ തന്നിൽ പ്രയോഗിച്ച ശാപവചസ് ചക്രവർത്തി ഓർത്തു. ആ ഒരു കുട്ടീനെ ആനയാണ്, ആന തുമ്പിക്കൈ കൊണ്ട് വെള്ളം കുടിക്കുന്നതാണെന്ന് തോന്നിയിട്ട് അമ്പയച്ചിട്ടൊരു കുട്ടീനെ കൊന്നില്ലേ, ആ കുട്ടിയുടെ മാതാപിതാക്കന്മാർ ശപിച്ചിട്ടുണ്ടായിരുന്നു. അതോർത്തു. അദ്ദേഹം വളരെ വിഷമിച്ചെഴുന്നേറ്റിരുന്നു. ക്ഷീണസ്വരത്തിൽ ആ ശാപത്തിന്റെ കഥ പറയാൻ ആരംഭിച്ചു. ഒരിക്കൽ ഞാൻ നായാട്ടിനായി കാട്ടിലേക്ക് പോയിരുന്നു. ഒരു വലിയ സംഘം ഭടന്മാരും നായാട്ടുകാരും എന്നെ അനുഗമിച്ചു. അന്ന് മുഴുവൻ ഞങ്ങൾക്കൊരു മൃഗത്തെയും കണ്ടുമുട്ടാനായില്ല. പക്ഷേ ഒഴിഞ്ഞ കൈയോടെ വേട്ടയാടി ഒന്നിനെയെങ്കിലും കൊല്ലാതെ തലസ്ഥാന നഗരിയിലേക്ക് മടങ്ങുകയില്ലെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങൾ രാത്രിയിൽ കാട്ടിലേക്ക് കടന്നു. രാത്രി മുഴുവൻ കാത്തിരുന്നിട്ടും പ്രയോജനമുണ്ടായില്ല. നേരം പുലരാറായ സമയത്ത് സമീപത്തുള്ള തടാകത്തിൽ ജല ജലം ഇളകുന്ന ശബ്ദം കേട്ടതായി തോന്നി. ഒരു കുളു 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 ശബ്ദം. അപ്പം എനിക്ക് തോന്നി ഏതെങ്കിലും വലിയൊരു മൃഗം ജലം കുടിക്കാൻ എത്തിയതാണെന്ന് ഞാൻ തീരുമാനിച്ചു. ശബ്ദം കേട്ട ദിക്കിൽ അസ്ത്രം എയ്ത് കൊള്ളിക്കാൻ എനിക്ക് സാധ്യമായിരുന്നത് കൊണ്ട് ഞാൻ വില്ലുകുലച്ചു നിശിതവും ലക്ഷ്യം തെറ്റാത്തതുമായൊരു ബാണം തൊടുത്തു വിട്ടു കൗസല്യേ. അത് വായുവേഗത്തിൽ പറന്നു ചെന്ന് ചലിച്ചുകൊണ്ടിരിക്കുന്ന ആ ജീവിയിൽ തറച്ചു. പെട്ടെന്ന് ആ ദിക്കിൽ നിന്ന് അയ്യോ എന്നൊരാർത്തനാദമാണ് ഞാൻ കേട്ടത്.
ഞങ്ങൾ ഭയന്നുപോയി. ഞാൻ ഭടന്മാരോടുകൂടി ഓടിച്ചെന്ന സമയത്ത് ഓ, കണ്ട കാഴ്ച എനിക്ക് വർണ്ണിക്കാനാവില്ല കൗസല്യേ, എനിക്ക് പറയാനാവില്ല. ഞാൻ കൊന്നത് മൃഗത്തെ ആയിരുന്നില്ല, ഒരു തപസ്വിയുടെ യുവാവായ മകനെ ആയിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് കുനിഞ്ഞു നിന്ന് വന്നുപോയ അപരാധത്തെ പൊറുക്കണമെന്ന് അപേക്ഷിച്ചു. മുനിപുത്രൻ എന്നോട് പറഞ്ഞു, ചക്രവർത്തി, അങ്ങ് ദുഃഖിക്കേണ്ട കേട്ടോ, എൻ്റെ ഈ അപേക്ഷ നിറവേറ്റൂ. അങ്ങ് ചെയ്ത കുറ്റത്തിന് അത് മതിയായ പരിഹാരമാവും. എൻ്റെ പേര് ശ്രാവണൻ എന്നാണ്. എൻ്റെ അച്ഛനും അമ്മയും അന്ധരാണ്. അവരെ രണ്ടാളെയും ശുശ്രൂഷിച്ചുകൊണ്ട് ജീവിതം കഴിച്ചു കൂട്ടുകയായിരുന്നു ഞാൻ. എനിക്കാവശ്യമുള്ള എല്ലാ സുഖവും സന്തോഷവും ആ സേവനം നൽകുമായിരുന്നു പ്രഭു. ആത്മസാക്ഷാത്കാരം നേടാൻ സഹായിക്കുന്ന ആ പരമോന്നത ജ്ഞാനം കൊണ്ട് ഞാൻ അനുഗ്രഹി അനുഗ്രഹീതനായിരുന്നു. അവരിപ്പോൾ അതികഠിനമായ ദാഹം കൊണ്ട് വിഷമിക്കുകയാണ് മഹാരാജാവേ. അവർക്ക് വെള്ളം കൊടുക്കാനായിരുന്നു ഞാൻ ജലപാത്രം കൊണ്ട് ഇവിടെ വന്നത്. അങ്ങ് ഞാനൊരു വന്യമൃഗമാണെന്ന് ധരിച്ച് എൻ്റെ നേർക്ക് അമ്പയച്ചു. വിധിയുടെ നിയമങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ ആർക്കും കഴിയുകയില്ലല്ലോ മഹാരാജാവേ. എൻ്റെ മാതാപിതാക്കന്മാരുടെ സമീപത്തേക്ക് വെള്ളവും കൊണ്ട് ചെല്ലാനാവാത്ത വിധമാണ് എൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി. അതുകൊണ്ട് ഈ പാത്രത്തിലെ ജലവുമായി അവരുടെ സമീപം പോകണം. വടക്കുമാറി പോയാൽ മതി. കുറെ ചെല്ലുമ്പോൾ അവിടെ ഒരു ചെറിയ പർണശാല കാണാം. അവിടെ ചെന്നിട്ട് അവരുടെ ദാഹം തീർക്കുക. അതിനുശേഷം എനിക്കെന്താണ് ഇവിടെ വന്നു പെട്ടതെന്ന് അവരോട് പറയുക. ദാഹം തീർക്കുന്നതിന് മുമ്പായി എൻ്റെ വിവരങ്ങളൊന്നും പറയല്ലേ, അത് പറയരുത്. ഇത്രയും പറഞ്ഞ് എൻ്റെ കയ്യിൽ ജലപാത്രം തന്ന അദ്ദേഹം അന്ത്യശ്വാസം വലിച്ചു കൗസല്യേ. അദ്ദേഹത്തിന്റെ മാതാപിതാക്കന്മാർക്ക് വേണ്ടി അദ്ദേഹം എത്ര പരിതാപകരമായി ഉത്കണ്ഠ ഉള്ളവനായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തെ സംബന്ധിച്ച് അദ്ദേഹം അസ്വസ്ഥപ്പെട്ടതേയില്ല. അദ്ദേഹം പരുഷമായൊരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞ മൃദുമധുരവും പ്രേമമയവുമായ വാക്കുകൾ എൻ്റെ കാതുകളിൽ ഇപ്പോഴും മുഴങ്ങുന്നു കൗസല്യ. അവസാന ശ്വാസത്തോടുകൂടി അദ്ദേഹം മൂന്ന് വട്ടം ഓം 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 എന്ന പവിത്രമായ പ്രണവം വ്യക്തമായി ഉച്ചരിച്ചു. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ശാന്തവും ധീരവുമായ അന്ത്യത്തെയും കണ്ട ഞാൻ എൻ്റെ പാപത്തിന്റെ പിഴ തീർക്കുവാനായി അദ്ദേഹത്തിന്റെ അന്ത്യാഭിലാഷം നിറവേറ്റുവാനായി തീരുമാനിച്ചു. അദ്ദേഹം പറഞ്ഞ കുടിലിലേക്ക് ഞാൻ ക്ഷണം ചെന്നു. ജലപാത്രങ്ങളുടെ കൈകളിൽ വെച്ച് ഒരക്ഷരം ഉരിയാടാനാവാ ആവാതെയാണ് ഞാനിത് ചെയ്തത്. പക്ഷേ ആ അമ്മയച്ഛന്മാർ എന്നോട് അനേകം ചോദ്യങ്ങൾ ചോദിക്കുവാൻ തുടങ്ങി. എന്നുത്തരം പറയാതിരിക്കാൻ എനിക്ക് പറ്റുമായിരുന്നില്ലല്ലോ കൗസല്യേ.
അദ്ദേഹം എനിക്കൊരു ശാപം തന്നിട്ടുണ്ട്. ആ ശാപത്തിന്റെ കഥ ഈ ദശരഥ മഹാരാജാവിനെ ആ വൃദ്ധതാപസൻ ശപിച്ചത് നമുക്ക് നാളെ നോക്കാം എന്താണെന്ന്. ഇന്നിപ്പോൾ എല്ലാ പറഞ്ഞത്രയും കഥ ആ പുണ്യപാദത്തിൽ സമർപ്പിച്ച് നമുക്കൊരു മംഗളം ചൊല്ലാം. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദവേദാന്തവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം.